Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി അപ്പത്തിൻ്റെ റെസിപ്പി കണ്ടാലോ. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും, എന്നാൽ കഴിക്കാനാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് പച്ചരി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഈ പച്ചരിയിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒരു മൂന്ന് നാല് തവണ കഴുകിയെടുക്കാം. നന്നായിട്ട് കഴുകിയിട്ടെടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ നന്നായിട്ട് കഴുകിയിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് സോക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഒരു നാല് മണിക്കൂറെങ്കിലും അത് സോക്കാൻ വേണ്ടി മാറ്റി വെക്കണേ. ഇപ്പോൾ നന്നായിട്ട് നമ്മൾ കുതിർത്തെടുത്ത ആ ഒരു പച്ചരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പച്ചരി നമുക്ക് വെള്ളമൊക്കെ കളഞ്ഞിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു പച്ചരി ഇതാ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കാൽ കപ്പോളം തേങ്ങ ചിരവിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ പച്ചരി എടുത്ത അതേ കപ്പിൽ തന്നെ മുക്കാൽ കപ്പാണ് തേങ്ങ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് മൂന്ന് ടേബിൾ സ്പൂണോളം ചോറും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ സാധാരണ അരിൻ്റെ ചോറായാലും ഏതരിൻ്റെ ചോറായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അതിലേക്ക് അര ടീസ്പൂണോളം ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂണോളം പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമ്മൾ ഇതാ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് നമ്മളെ മാവ് അരച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്കൊരു ഒന്നേകാൽ കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ അരിക്കും എല്ലാത്തിനും മുകളിലായിട്ട് നിൽക്കാനും പാടില്ല. അല്ല ഇതുപോലെ കുറച്ചൊന്ന് താണിട്ട് വേണം കേട്ടോ നമ്മൾ വെള്ളം. ഇനി അതിലേക്ക് ഞാനിപ്പോൾ രണ്ട് ടീസ്പൂണോളം ഉഴുന്ന് കുതിർത്ത് വെച്ചതാണ് കേട്ടോ. അരമണിക്കൂറോളം കുതിർത്ത് വെച്ചിട്ടുള്ള ഉഴുന്നും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ പച്ചരി നാല് മണിക്കൂറോളം കുതിർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉഴുന്ന് അരമണിക്കൂറേ വെച്ചിട്ടുള്ളൂ, അത്രയാട്ടോ വേണ്ടുള്ളൂ. പെട്ടെന്ന് അത് കുതിർന്ന് കിട്ടുമല്ലോ. ഇനി നമ്മളിതാ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂട്ടി കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ നമുക്ക് ഇതിങ്ങനെ തന്നെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ഇപ്പോൾ ഇതാ മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ മാവ് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു മാവിലേക്ക് ഇനി നമുക്ക് കുറച്ച് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയൊരു ക്യാരറ്റും കൂടി ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കുക. ഇപ്പം നമ്മൾ മാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊരു ദോശക്കല്ലോ പാനോ എന്താണെന്ന് വെച്ചാൽ എടുത്തിട്ട് അത് നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ ഒരു ഒരു സ്പൂണ് മാവ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മാവ് ഒഴിച്ചിട്ട് ഈ മാവ് നിറയെ ബബിൾസ് വരണം കേട്ടോ. നിറയെ ബബിൾസ് വന്നതിന് ശേഷം മാത്രമേ നമുക്കിത് അടച്ചു വെക്കാൻ വേണ്ടി പറ്റൂ. അപ്പം നമ്മൾ ആദ്യം ഇത് മാവ് ഒഴിക്കുന്നൊരു സമയത്ത് ഫുൾ ഫ്ലെയിമിൽ വെക്കുക. മാവ് ഒഴിച്ചതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് ബബിൾസ് വന്നാൽ നമുക്ക് അടച്ച് വെച്ചിട്ടൊരു ഇരുപത് സെക്കൻഡ് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ, ലോ ഫ്ലെയിമിൽ തന്നെ. ഇപ്പോൾ ഇതാ ഈ ഒരു അപ്പത്തിന് നന്നായിട്ട് ബബിൾസൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒരു ഇരുപത് സെക്കൻഡ് മാത്രം അടച്ച് വെച്ചാൽ മതി, ഒരുപാട് സമയമൊന്നും വെക്കണ്ട. ഇപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് നമ്മൾ അപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് ഗീയും കൂടി ആക്കി കൊടുക്കാം. ഗീയോ ഓയിലോ നിങ്ങൾക്ക് ഏതാ ഇഷ്ടം എന്നുള്ളത് ആ ഒരു നെയ്യ് എടുക്കാം കേട്ടോ. അത് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇങ്ങനെ ആക്കി കൊടുക്കാം. അപ്പം നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല സ്പോഞ്ച് പോലത്തെ അപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇനി ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന അപ്പാട്ടോ ഇത്. നിങ്ങൾ എല്ലാവരും ഇത് ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ പിന്നെ കാണാം. Bye, thank you.